ഇക്കൊല്ലത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തൃശൂരിൽ ഔപചാരിക തുടക്കം കുറിച്ചത് രാഷ്ട്രീയ ചൂടോടെ. ഉദ്ഘാടന ചടങ്ങിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയനും ബിജെപി എംപി സുരേഷ് ഗോപിയും തമ്മിലുണ്ടായ വാക്കേറ്റമാണ് വേദിയെ ശ്രദ്ധാകേന്ദ്രമാക്കിയത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിവിധ വിശിഷ്ടാതിഥികളും പങ്കെടുക്കുന്ന ഉദ്ഘാടന വേദിയിൽ മുഖ്യമന്ത്രി പ്രസംഗിച്ചുകൊണ്ടിരിക്കെയാണ് സുരേഷ് ഗോപി എംപി എത്തിയത്. അതേസമയം പ്രസംഗത്തിൽ മുഖ്യമന്ത്രി ശക്തമായ രാഷ്ട്രീയ പരാമർശങ്ങളാണ് നടത്തിയത്. സുരേഷ് ഗോപി വേദിയിലെത്തിയതിന് പിന്നാലെ മുഖ്യമന്ത്രി രാഷ്ട്രീയ വിഷയങ്ങൾ കൂടുതൽ ശക്തമായി ഉന്നയിക്കുകയായിരുന്നു.
സിനിമയിലെ കഥാപാത്രങ്ങൾക്ക് പോലും ജാനകിയെന്നും സീതയെന്നും മറ്റും പേരിടാൻ സമ്മതിക്കാത്ത നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. സമാധാനവും സന്തോഷവും ഇല്ലാതാക്കുന്ന ഇത്തരം കലാപകാരികളെ ചെറുത്തു തോൽപ്പിക്കാനുള്ള നല്ലൊരായുധം കൂടിയാണ് കല.
കേന്ദ്ര സർക്കാരിനെയും ബിജെപിയെയും ലക്ഷ്യമിട്ട പരാമർശങ്ങളാണ് പ്രസംഗത്തിൽ ഇടം പിടിച്ചത്. ഇതിനു പിന്നാലെ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞ് മാധ്യമങ്ങളോട് സംസാരിച്ച സുരേഷ് ഗോപി മുഖ്യമന്ത്രിയുടെ നിലപാടിനെ വിമർശിച്ചു. ഇത് കുട്ടികളുടെയും വിദ്യാർത്ഥികളുടെയും വേദിയാണ്, അത്തരം വേദിയിൽ രാഷ്ട്രീയം പറഞ്ഞത് അനുചിതമാണ് എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്.
കുട്ടികളുടെ ഇവിടുത്തെ സ്റ്റേജിൽ കലാപരമായ പ്രോത്സാഹനത്തിന് വേണ്ടി എന്തൊക്കെ ലഭ്യതകൾ വർദ്ധിപ്പിക്കണമോ അതിന് നൽകാൻ സാധിക്കുമെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നത് ഇവിടുത്തെ റൈസ് മാർക്കറ്റിലെയും വെജിറ്റബിൾ മാർക്കറ്റിലെയും എല്ലാവരും അതിനകത്ത് പങ്കാളികളാവണം. ഞാൻ അതിനിന്ന് തുടക്കം കുറിച്ച് വെക്കുകയാണ്. 2 ടൺ, അത് പോരാ എന്ന് പറഞ്ഞാൽ 3 ടൺ അരി പാലക്കാടൻ മട്ട പാലക്കാടുന്ന് ഇപ്പോൾ ലോഡ് കയറും. ഇത് വേറെ ഒന്നിനുമല്ല, എൻ്റെ സംഭാവന വളരെ ചെറുതായിരിക്കാം.
സുരേഷ് ഗോപിയുടെ പ്രഖ്യാപനം
ഈ ഒരു ദിവസം 60,000 പേര് ഭക്ഷണം കഴിക്കും എന്ന് പറയുന്നിടത്ത് ഊണ് കഴിക്കുന്നത് ചിലപ്പോൾ 20,000 അല്ലെങ്കിൽ 10,000 പേരായിരിക്കും. എത്ര ദിവസത്തേക്ക് ഈ 2 ടൺ അല്ലെങ്കിൽ 3 ടൺ കൊണ്ട് നമുക്ക് സാധ്യമാവും? പക്ഷെ ഇതൊരു ശരിക്കും ഒരു ഇൻസ്റ്റിഗേറ്ററാണ്.
അതേസമയം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള രാഷ്ട്രീയ പരാമർശങ്ങൾ ന്യായീകരിച്ചാണ് ഇടതുപക്ഷം രംഗത്തെത്തിയത്. കുട്ടികളും യുവതലമുറയും സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെ അറിയേണ്ടതുണ്ടെന്നും അവരെ ബാധിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ച് തുറന്നു പറയേണ്ടത് അനിവാര്യമാണെന്നും സിപിഎം ഇടതു നേതാക്കൾ പറഞ്ഞു. ഈ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ക്രിസ്തുമസിന് പാലക്കാട് പുതുശ്ശേരിയിൽ കുട്ടികളുടെ കരോൾ സംഘത്തിന് നേരെയുണ്ടായ ആക്രമണവും ചർച്ചയായി. കുട്ടികൾ മദ്യപിച്ചാണ് എത്തിയതെന്ന തരത്തിൽ അന്ന് ബിജെപി പ്രവർത്തകർ വ്യാജ പ്രചാരണം നടത്തിയതായും അത്തരം സംഭവങ്ങൾ കേരളത്തിൽ നടക്കുന്ന സാഹചര്യത്തിൽ കുട്ടികളുടെ വേദികളിൽ പോലും രാഷ്ട്രീയം ചർച്ചയാകേണ്ട സാഹചര്യമുണ്ടെന്നുമാണ് ഇടതുപക്ഷത്തിന്റെ നിലപാട്. സംസ്ഥാന സ്കൂൾ കലോത്സവം കലയുടെ ആഘോഷവേദിയായിരിക്കേണ്ട സമയത്ത് രാഷ്ട്രീയ വിവാദം ഉയർന്നതോടെ ഉദ്ഘാടന ദിനം തന്നെ വിവാദങ്ങളിൽ ഇടം പിടിച്ചു. Zco News, Thrissur.